ഞാൻ ഒന്നുകൂടി ഒന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നു. തിരുവനന്തപുരത്ത് റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. റോഷി, നേരത്തെ റോഷി പറഞ്ഞു തുടങ്ങിയത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിലെ MBA പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ ഉത്തരക്കടലാസ് കാണാതായതിൽ വലിയ ഒരു വാർത്തയെ നമ്മൾ ഇന്നലെ അത് ബ്രേക്ക് ചെയ്തു. TV Prasad നമ്മുടെ അധ്യാപകന്റെ പ്രതികരണം ആദ്യം കൊടുത്തു, വിദ്യാർത്ഥികളുടെ പ്രതികരണം ആദ്യം കൊടുത്തു. ആ വാർത്തയിൽ ഇപ്പോൾ വലിയ ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സർവകലാശാല പറയുന്നത് 7-ാം തീയതി പരീക്ഷയുണ്ട്, വളരെ പെട്ടെന്ന് തന്നെ മൂല്യനിർണ്ണയം നടത്തി പരീക്ഷാഫലം പ്രഖ്യാപിക്കുമെന്നാണ്. വിദ്യാർത്ഥികൾ അതിനോട് പ്രതികരിക്കുന്നില്ലേ അനുകൂലമായി? എന്താണ് റോഷിപാൽ, വിദ്യാർത്ഥികൾക്ക് എന്തോ എതിർപ്പുണ്ടെന്ന് കേട്ടു.
ഡോക്ടർ അരുൺകുമാർ, ഈ കേരള സർവകലാശാലയിലെ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ട സംഭവത്തിൽ വിദ്യാർത്ഥികൾ അതിലേറ്റവും പ്രധാനം, നമ്മളൊരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പിന്നീട് അത് മാസങ്ങൾക്ക് ശേഷം വീണ്ടും അതേ പരീക്ഷ എഴുതണമെന്ന് പറയുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട്, അത് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റൂ. ഈ രജിസ്ട്രാർക്കോ അല്ലെങ്കിൽ പരീക്ഷാ കൺട്രോളർക്കോ അത് വലിയ ബുദ്ധിമുട്ടല്ല. അതുകൊണ്ടാണ് നേരത്തെ വിദ്യാർത്ഥി സംഘടനകൾ ഒന്നാകെ പറഞ്ഞത്, ഈ കുറ്റം ചെയ്തത് അധ്യാപകരും അല്ലെങ്കിൽ സർവകലാശാലയുമാണ്, അതിന്റെ പേരിൽ വിദ്യാർത്ഥികളെ ക്രൂശിക്കരുത്, മറ്റെന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണം, അതിനെക്കുറിച്ച് ആലോചിക്കണം എന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയർന്നു. പരീക്ഷ ഒഴിവാക്കിക്കൊണ്ട് പരീക്ഷ വളരെ പെട്ടെന്ന് നടത്തുമെന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ വലിയ ആശങ്കയിലാണ്. കാരണം നേരത്തെ അവർ ദിവസങ്ങളോളം മണിക്കൂറുകളോളം പഠിച്ച് എഴുതിയ പരീക്ഷയാണ്. ആ പരീക്ഷയുടെ ഉത്തരക്കടലാസുകളാണ് ഈ പറഞ്ഞ നഗരത്തിലൂടെ ഒരു ഇരുചക്ര വാഹനത്തിൽ പോകുമ്പോൾ അത് കളഞ്ഞുപോയി എന്ന് വളരെ ലാഘവത്തോടെ അധ്യാപകൻ പറയുന്നത്.
അതെ അതെ അതെ
അത് കേട്ട് സർവകലാശാല അന്വേഷണവും നടപടിയും ഒക്കെ പിന്നീട്. പക്ഷെ വിദ്യാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതുന്നതിന്റെ ബുദ്ധിമുട്ടുകളാണ് അവർ ആശങ്കയും ബുദ്ധിമുട്ടുകളാണ് പങ്കുവെക്കുന്നത്.
ശരിയാണ് റോഷി. നമ്മളൊക്കെ ഈ കടയിൽ പോയി സാധനം വാങ്ങിയിട്ട് വരുമ്പം തേയില കളഞ്ഞു പോയി എന്ന് പറയുന്ന അതേ ലാഘവത്തോടു കൂടിയാണ് പറഞ്ഞത്. ഉത്തരക്കടലാസ് എവിടെ എന്ന് ചോദിക്കുന്നു. ഉത്തരക്കടലാസ് കളഞ്ഞുപോയി എന്ന് പറയുന്നു. 71 കടലാസാണ് കളഞ്ഞുപോയത്. പാലക്കാട് നിന്ന് ബൈക്കിനകത്ത് കെട്ടിവെച്ചുകൊണ്ടാണ് വന്നതെന്നാണ് അധ്യാപകൻ പറയുന്നത്. അതിൽ ദുരൂഹതയുണ്ടെന്ന് മന്ത്രി പറയുന്നു. എന്തായാലും പോലീസിന് പരാതി നൽകിയിട്ടുണ്ട് സർവകലാശാല. റോഷി, നമ്മുടെ പത്തനംതിട്ടയിലെ ആ കുട്ടിയുണ്ടല്ലോ മേഘ, തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്തു എന്ന് നമ്മൾ കരുതുന്ന ഈ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ ദുരൂഹതകൾ ഉയരുന്നുണ്ട്. ഇന്നലെ മധുസൂദനൻ നമ്മുടെ പ്രവീൺ പുരുഷോത്തമൻ, അതായത് മേഘയുടെ അച്ഛൻ പറഞ്ഞത് ഈ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് പണം ശമ്പളമടക്കം ഈ സുകാന്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ്. എന്തെങ്കിലും ബ്ലാക്ക് മെയിൽ സാധ്യത അതിലുണ്ടാകുമോ റോഷി?
ഡോക്ടർ അരുൺകുമാർ, ഈ സംഭവത്തിൽ ഒരു ദുരൂഹത ഇപ്പോഴുമുണ്ട്. കാരണം കുടുംബം വലിയ ആരോപണം ഉയർത്തിക്കഴിഞ്ഞു. ആരോപണം മാത്രമല്ല, അവർ ഈ മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്, അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ആ ബാങ്ക് വിശദാംശങ്ങളൊക്കെ അവർ പരിശോധിച്ച് മുന്നോട്ട് പോകും. ഈ സുഗന്ധ് എന്ന സഹപ്രവർത്തകൻ കൊച്ചിയിലെ IB ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്, മലപ്പുറം സ്വദേശിയാണ്.
ഈ സുഗന്ധിനെതിരെയാണ് ആരോപണങ്ങൾ ഏറെയും ഉയർത്തിയിരിക്കുന്നത്. സുഗന്ധ് സാമ്പത്തികമായി ചൂഷണം ചെയ്തു, ബ്ലാക്ക്മെയിൽ ചെയ്തോ എന്ന സംശയമടക്കം കുടുംബം ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരു ദുരൂഹതയുണ്ട്. ദുരൂഹത നീക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനാണ്. പേട്ട പോലീസാണ് ഈ കേസിന്റെ അന്വേഷണം നടത്തുന്നത്. ഈ മേഘയുടെ മൊബൈൽ ഫോൺ ഈ സംഭവ സ്ഥലത്ത് നിന്നും മരിച്ചു കിടന്നിരുന്ന റെയിൽവേ ട്രാക്കിൽ നിന്നും പോലീസ് കണ്ടെടുത്തിരുന്നു. പക്ഷേ മൊബൈൽ ഫോൺ തകർന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് സയന്റിഫിക് ലാബിലേക്ക് മാറ്റുകയും ചെയ്തു. അതിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം ഏറ്റവും നിർണായകമാകും.
ഓക്കെ,
അതിൽ എന്തെങ്കിലും സന്ദേശങ്ങൾ, അത് റിട്രൈവ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന സന്ദേശങ്ങൾ ലഭിച്ചാൽ അത് സ്വാഭാവികമായും ഈ അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവാകുകയും ചെയ്യും. ഏതായാലും കുടുംബം ഉയർത്തുന്ന ആരോപണങ്ങൾ ഗൗരവത്തോടെ തന്നെയാണ് പോലീസ് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത്.
ശരിയാ റോഷി, മിടുക്കിയായ ഒരു കുട്ടി, ഒറ്റ മകളാണ് അല്ലേ റോഷി ഈ മധുസൂദനൻ ഉണ്ടായിരുന്നത്. ആ മകളെയാണ് നഷ്ടപ്പെട്ടത്. ആ കുടുംബത്തിന്റെ ദുഃഖം താങ്ങാവുന്നതിനപ്പുറമാണ്. എങ്കിലും ഇന്നലെ അച്ഛൻ വന്ന് നമ്മളോടൊക്കെ പ്രതികരിച്ചു. ഇന്നും അതിൻ്റെ കൂടുതൽ പ്രതികരണങ്ങൾ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ഗൗരവത്തിൽ അത് എടുക്കുന്നുണ്ട്. പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട് ആ വഴിക്ക്.